മധ്യേ മൂലബിന്ദു കുടുങ്ങി.
കഴിച്ചത് ഓർഡർ ചെയ്തത് ഒരു ഒരു ബീഫ് ബീഫ് കായ കറി അറുപത്തിയാറ് രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി പത്ത് രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി പതിനൊന്ന് രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി മുപ്പത്തിയാറ് രൂപ, അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം മുപ്പത്തിയെട്ട് രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അത് അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക് ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു. എന്നാൽ ബീഫിന്റെ ഒരു ബീഫിന് ആകെ രണ്ട് പീസ് ബീഫാട്ടോ, അതായത് ഒരു ഒരു ഇടത്തരം പീസ്, രണ്ട് പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് അറുപത്തിയാറ് രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ ബീഫ് ആയിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക്.
നിങ്ങൾ ആദ്യമേ കണ്ട വീഡിയോയിൽ കാണുന്ന ഒരു ഹോട്ടലിൽ ബിരിയാണി കഴിക്കുമ്പോൾ അതിനകത്ത് ഈച്ചയൊക്കെ കിടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ? അത് ആ ഒരു ഫുഡെന്ന് പറയുമ്പോൾ Mrinal, പുള്ളിയെ നിങ്ങൾക്ക് അറിയാവുന്നതൊക്കെ ആദ്യമേയൊക്കെ ഫുഡ് ബ്ലോഗിങ് ഒക്കെ പറഞ്ഞ് നടന്നിട്ട് അതിന് ശേഷം ഹോട്ടലും അങ്ങനെയൊക്കെ തുടങ്ങി. പുള്ളിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പുള്ളിയുടെ ഹോട്ടലിലെ ഒരു വീഡിയോ ആണിപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. അതിനുശേഷം കണ്ട വീഡിയോയിലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഹോട്ടലിൽ ചെന്ന് കഴിച്ചതിന് ശേഷം അവിടുത്തെ ഫുഡിനെ കുറിച്ച് അത്ര ശരിയായില്ലെന്നും അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ഒരു വീഡിയോ ആയിട്ട് എടുത്തിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കണക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വില കുറവാണെന്നുണ്ടെങ്കിൽ അതേ കണക്ക് തന്നെ ഫുഡ് തരുന്നതൊക്കെ വളരെ മോശമായിട്ട് അത്ര ക്വാളിറ്റി കുറവാണെന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ കുറവാണ് ആ ഒരു പീസും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു Mrinal എന്ത് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പുള്ളിയെ കളിയാക്കുന്ന രീതിയിൽ, ചെറുതായിട്ട് കളിയാക്കുന്ന രീതിയിൽ ഒരു ഷോർട്ടായിട്ടൊരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഫുള്ള് ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്നത്. കാരണം Mrinal ഉണ്ടെങ്കിൽ ഇതേ കണക്ക് കുറേയധികം ഹോട്ടലിലൊക്കെ ഫുഡ് വ്ളോഗൊക്കെ ചെയ്യുന്ന സമയത്ത് പോയി ഫുഡ് കഴിക്കുകയും അതിനുശേഷം കുറ്റം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയ ഹോട്ടലാണോ വലിയ ഹോട്ടലാണോ അതൊന്നും നോക്കുന്നില്ല. പുള്ളി പറയുന്നൊരു കാര്യം, ഫുഡ് കഴിക്കാനുള്ളത് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് തന്നെ പറയണം. അതിൽ ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളതാണ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇവരിങ്ങനെ കണക്ക് തൻ്റെ ഹോട്ടലിനെ പറ്റി പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. Mrinal തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ത് ചെയ്യുന്നത്, കുറ്റം പറയണമെങ്കിൽ കുറ്റം പറയണം, അതിലൊരു കുഴപ്പമില്ലെന്ന്. പക്ഷെ തൻ്റെ ഹോട്ടലിനെ പറ്റി ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അപ്പോൾ ഈഗോ അടിക്കും. ഈഗോ അടിച്ചതിന് ശേഷം ഇതുപോലത്തുള്ള വീഡിയോ ആയിട്ട് വരും. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിട്ടുള്ള മൃണാലിൻ്റെ പുതിയ ന്യൂസ് എന്ന് പറയുന്നത്.